സുഹൃത്തുക്കളെ, 2024 ഇതാ കഴിഞ്ഞ ദിവസം റിലീസായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ആ ഒരൊറ്റ സിനിമയോട് കൂടിയിട്ട് ഇപ്പൊ ദാ കൂടുതൽ കൂടുതൽ നമ്മുടെ മലയാള സിനിമയെ കുറിച്ചിട്ട് നെറ്റിസൺസ്, നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട്. എന്തുകൊണ്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ മലയാളം സിനിമയെ കുറിച്ചിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസമാണ് വിദ്യാബാലൻ എന്ന് പറയുന്ന ആ ഒരു മലയാളത്തുകാരിയായിട്ടുള്ള, ഇപ്പൊ ഹിന്ദിയിലൊക്കെ ഒരുപാട് നല്ല വേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു നടി,
ഞാൻ പറയുന്ന ഡയലോഗ് അതുപോലെ നിങ്ങൾ പറയണം.
അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മലയാള സിനിമകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഇഫക്റ്റ് ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അതിഗംഭീര സീന്, ഒരു പഴയ സിനിമയിലത്തെ ഒരു ജഗതി ചേട്ടനൊക്കെ അതിഗംഭീരമാക്കിയ ഒരു സീന് അവർ ചുമ്മാ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ബോളിവുഡും കോളിവുഡെല്ലാം നമ്മുടെ മല്ലുവുഡിനെ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത്? അതിന്റെ ഒരു കാരണത്തിലേക്ക് ഞാൻ പോകുന്നു. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് തൊട്ട് മുമ്പ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് bramayugam എന്ന് പറയുന്ന സിനിമയാണ്. ഞാൻ ഇതിലേക്ക് എത്താൻ കേട്ടോ. ബ്രഹ്മയുഗത്തിന് കുറച്ച് മുമ്പ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പ്രേമലു എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ എത്തി. നമുക്ക് കുറച്ച് കാലം പുറകിലോട്ടാണ് പോവാം, അധികം കാലം പോകണ്ട കേട്ടോ. അങ്ങനെ പഴയ കാലഘട്ടം ഇങ്ങനെ തുടർന്ന് ചർച്ചയ്ക്കൊന്നും ഞാനില്ല. എന്നാലും നമ്മുടെ കുറച്ചു കാലം മുമ്പ് തന്നെ നമ്മുടെ മലയാള സിനിമയില് ഈ കോടികൾ വെച്ച് കോടികൾ വാരുന്ന ഏർപ്പെടുന്നത് നമ്മളൊരു ചെറിയ ഇൻഡസ്ട്രിയാണ്. വളരെ ചെറിയ ഒരു മേഖലയിൽ മാത്രമാണ് ഈ മലയാളം സംസാരിക്കുന്ന ആളുകളുള്ളൂ. ആ മലയാളം സംസാരിക്കുന്ന ആ ആളുകൾക്ക് പറ്റിയ സിനിമകൾ മാത്രമേ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിനേക്കാൾ വലിയ ഒരു ഫുൾ ബഡ്ജറ്റ്, അതിനേക്കാൾ വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയ്ക്ക് ഇറക്കി കഴിഞ്ഞാൽ പലപ്പോഴും ഈ കേരളത്തിൽ നിന്ന് അത്രയും തുകയൊക്കെ വാരിയെടുക്കാനൊക്കെ വല്ല പ്രയാസമായിരിക്കും. എന്തൊക്കെയായാലും മറ്റു പ്രദേശത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഹിന്ദി സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ 100 എന്ന് പറയുന്ന ബജറ്റ് നമ്മൾ ഇവിടുത്തെ ഒരു 20 കോടി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് അവർക്ക് 100 കോടി എന്ന് പറയുന്നത്. അതിൽ കുറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഒന്നും അവർക്കില്ല. ഈവൻ ആ ടെക്നീഷ്യൻസിനും അവിടെ വർക്കേഴ്സിനും ഈവൻ അടുത്ത നടി നടന്മാർക്ക് പൈസ കൊടുത്തു തീരുമ്പോ തന്നെ ഏകദേശം 100 കോടി കടക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു അവസ്ഥ. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ചെറിയ മലയാളത്തില് അതിഗംഭീര സിനിമ എത്തുന്നത്. ഇപ്പോ ആളുകൾക്ക് എന്തുകൊണ്ട് വൈ മലയാള ഫിലിംസ് എന്നൊക്കെ ഇപ്പൊ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തവണ നമ്മുടെ കൊറോണ പിടിച്ച് കിടക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു സി you soon എന്ന് പറയുന്ന സിനിമ, അതും വെറും ഐഫോണിൽ എടുത്തിട്ട് നമ്മൾ ലോകത്ത് മുഴുവൻ അമ്പരപ്പിച്ചത്. ഡയറക്ടേഴ്സ് ആരുടെ വീട്ടിലേക്കൊന്നും പോകേണ്ടി വന്നില്ല എന്നാണ് ഏറ്റവും വലിയ രസം. ആളുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് mammoottyയുടെ ഒരു ഗംഭീര സിനിമയാണ് നമുക്ക് ഇപ്പോ എടുത്തു പറയേണ്ടത്. അദ്ദേഹം ഒരുപക്ഷെ mammootty ചെയ്യുന്ന ഇത്തരത്തിലുള്ള വേഷങ്ങള് നമ്മുടെ ഇന്ത്യയിലെ മറ്റൊരു നടന്മാരും അങ്ങനെ ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. നോക്കിക്കോളൂ, ഗൈ ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ഹോമോസെക്ഷൽ പ്രണയ ബന്ധുമായിട്ട് മുന്നോട്ട് പോകുന്ന കാതൽ the core എന്ന് പറയുന്ന സിനിമയുമായിട്ടാണ് mammootty വന്നത്. ഇപ്പോഴത്തെ bramayugam എന്ന് പറയുന്ന സിനിമയിൽ കൂടി അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നു. വില്ലനാ. ഇങ്ങനെ നായകനെ മറ്റൊരിടത്ത് നിർത്തി നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് ഏറ്റവും നല്ല താരപദവി നിൽക്കുന്ന ഒരു ആക്ടർ പോലും അത്തരത്തിലൊരു വേഷം എടുക്കാൻ മടിക്കും എന്നുള്ളതാണ്. പക്ഷേ mammoottyക്ക് അങ്ങനത്തെ ഭയമൊന്നുമില്ല. അദ്ദേഹത്തിന് വേണ്ടത് അഭിനയിക്കുകയാണ്, നല്ല വേഷങ്ങളാണ്. ആ നല്ല വേഷം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അഭിനയിക്കും, അതിനുവേണ്ടി എന്റെ ശമ്പളം പോലും ഞാൻ വിട്ടുകളയാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരു നടനാണ് നമ്മൾ mammootty എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മുടെ ഇന്ത്യയിലെ മറ്റേത് നടൻ അങ്ങനത്തെ വേഷങ്ങൾ തെരഞ്ഞെടുക്കുന്നുള്ളത് ഇപ്പോ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സ് മുതലുള്ള സിനിമകൾ, അതിന് മുമ്പുള്ള സിനിമകൾ കേട്ടോ, നമ്മുടെ മലയാളത്തിലെ സിനിമകൾക്ക് ഒരു പ്രത്യേകത, ഏകദേശം ഒരു 60% ഒരു മിഡിൽ ക്ലാസിന്റെ പറയുന്ന സിനിമയായിരിക്കും കുമ്പളങ്ങി നൈറ്റ്സ്. അങ്ങനത്തെ ഒരു സിനിമയാണ്. അതിൽ തന്നെയാണ് ഒരു ടോക്സിക് ക്യാരക്ടറിനെ കൂടി നമുക്ക് പരിചയപ്പെടുത്തുന്നത്. വെറുതെ ഒരു മിഡിൽ ക്ലാസ് സിനിമ എടുക്കുക മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുള്ള ഇത്തരം ടോക്സിക് ക്യാരക്ടേഴ്സിനൊക്കെ ആ ഒരു സിനിമയിൽ കൂടി നമുക്ക് പരിചയപ്പെടുത്തുകയും അത്തരം ആളുകളെ കഴിയുമെങ്കിൽ മാറ്റിക്കളയണം ജീവിതത്തിൽ നിന്നൊക്കെ ഒരു ചെറിയ ഉപദേശമൊക്കെ അറിയാതെയെങ്കിലും ചിലർക്കെങ്കിലും കിട്ടുകയും ചെയ്യുന്നുണ്ട് അത്തരം സിനിമകളിലൂടെ എന്നുള്ളത് വേറെ സ്ഥലം. പക്ഷേ നമ്മളിങ്ങനെ ഒരു 60% മിഡിൽ ക്ലാസ് ജീവിതങ്ങൾ പറയുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള മനുഷ്യനെ കുറിച്ച് ചർച്ച ചെയ്യിടുക, അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്ന സിനിമകളായിരിക്കും നമ്മുടെ ഹിന്ദി സിനിമകളൊക്കെ ഉണ്ടായിരിക്കുക. അതിപ്പോ കന്നഡ സിനിമയിലായാലും തമിഴ് സിനിമയിലായാലും എക്സ്ട്രാ ഓർഡിനറി, അതായത് നമ്മുടെ ലാർജർ ദാൻ ഹ്യൂമൻ എന്നൊക്കെ പറഞ്ഞു വെക്കാം, അത്തരത്തിലുള്ള സിനിമകളാണ് ചർച്ച ചെയ്യപ്പെടുക. ഒരു കഴിയും നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, നമുക്ക് സങ്കല്പങ്ങളൊക്കെ എത്താൻ സാധിക്കുന്ന, നമ്മുടെ മോഹങ്ങളൊക്കെ എത്താൻ സാധിക്കുന്ന ഒരു പ്രത്യേക കഥാപാത്രങ്ങളെ രൂപത്തൊക്കെ ആ ഒരു സിനിമയെ കണ്ട് കൊള്ളാം, അദ്ദേഹം നന്നായിട്ട് ആ ഒരു കഥ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ഇറങ്ങിപ്പോരും. പക്ഷേ നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സും മഹേഷിന് പ്രതികാരം പോലുള്ള സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ചിലയിടത്തൊക്കെ നമുക്ക് നമ്മളെ കാണാൻ സാധിക്കും. അവിടെ മഹേഷിന് പ്രതികാരത്തിലൊരു പ്രതികാരം ഒരു പ്രണയത്തിന് വേണ്ടിയിട്ടാണോ, ചെരുപ്പിന് വേണ്ടിയിട്ടാണോ, ഇനി അത് ആത്മാഭിമാനത്തിനായിട്ട് ആ കളങ്ക് തീർക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ നോക്കുന്ന സമയത്ത് ആത്മാഭിമാനമാണ്. അത് ഏതൊരു മനുഷ്യനുള്ളത് തന്നെയാണ്. ഒരു മിഡിൽ ക്ലാസ് ആളെ വെച്ച് നോക്കുമ്പോൾ അവന്റെ ജീവിതത്തിന് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഏകദേശം നമ്മുടെ മലയാളികള് ഒരു മിഡിൽ ക്ലാസ് സ്വഭാവമുള്ള, അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സിലേക്ക് ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെയാണെങ്കിലും മിഡിൽ ക്ലാസ് സ്വഭാവം കൊണ്ടു നടക്കുന്ന ആളുകളായതുകൊണ്ട് അത്തരം സിനിമകളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും ഓർമ്മകളിൽ അങ്ങനെ മുഴങ്ങി നടക്കുന്ന ആൾക്കാരാണ്. ഓണം, വിഷു എന്ന് പറയുന്ന ഇത്തരം ആഘോഷങ്ങളൊക്കെ വളരെയധികം ഗൃഹാതുരത്വത്തോട് കൂടിയിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ആളുകളാണ് എന്നതിനാൽ ഇത്തരം സിനിമകൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സെമി റൂറൽ ആയിട്ടുള്ള ആളുകളാണ് നമ്മൾ മിക്ക ആളുകൾ. നോക്കൂ, സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറയുന്ന സിനിമ. എന്തുകൊണ്ടാണ് സുഡാനി ഫ്രം നൈജീരിയ? അതൊരു ലോക സിനിമയാണ് കേട്ടോ. ലോകത്ത് ഒരുപക്ഷെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾ എവിടെയെങ്കിലും ഉണ്ട്, ആ പ്രദേശത്തൊക്കെ കളിച്ചാൽ അവിടൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ള സിനിമയാണ് നമ്മുടെ സുഡാനി ഫ്രം നൈജീരിയ. അതെന്തുകൊണ്ടാണ് നമ്മുടെ മലയാളത്തിൽ വിജയിച്ചത്? നമ്മുടെ മലയാളികൾ ഫുട്ബോളിൽ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന്. അപാരമായ ഭ്രാന്താണ് നമുക്ക് ഈ ഫുട്ബോളിനോട് മലയാളികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമയും ആ സിനിമയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ യുവത്വമായിട്ടും നമ്മുടെ കളികളുമായിട്ടും നമ്മുടെ വൈകുന്നേരങ്ങളുമായിട്ടും നല്ല ബന്ധമുള്ളതുകൊണ്ട് നമുക്ക് ആ സിനിമയെ ഇഷ്ടപ്പെട്ടു പോകും. ഇതുപോലെ തന്നെ മലയാളം മൂവി ലൊക്കേഷൻസ് നമ്മൾ നോക്കേണ്ടതാണ്. നോക്കൂ, ഒരു ഹിന്ദി സിനിമ അല്ലെങ്കിൽ തെലുങ്ക് സിനിമ എടുക്കുക. ലൊക്കേഷൻസ് ഒക്കെ പറയുന്നത് പലപ്പോഴും വിദേശ രാജ്യങ്ങളായിരിക്കും, അപാര കളർഫുൾ ആയിരിക്കും. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ അടുത്തടുത്ത പ്രദേശങ്ങളൊക്കെ ആയിരിക്കും. ഇവ ഞങ്ങളെ പൊന്നാനിക്കാരനായിട്ട് ഷാനവാസ് കെ ബാവക്കുട്ടി പൊന്നാനിയെ വെച്ചുകൊണ്ടൊരു സിനിമ എടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള അഷ്റഫ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം പൊന്നാനിയും നമ്മുടെ കുറ്റിപ്പുറവും എടപ്പാളും ഒക്കെ പ്രദേശങ്ങൾ വെച്ചുകൊണ്ടാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രദേശങ്ങൾ കൂടി സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ വലിയ വലിയ സ്ഥലങ്ങളൊന്നും നമ്മൾ ലൊക്കേഷന് വേണ്ടി തെരഞ്ഞു പോകുന്നില്ല. അപാരമായിട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന സ്ഥലങ്ങളും തെരഞ്ഞു പോകുന്നില്ല. ഈ അടുത്ത കാലത്തെ പ്രദേശങ്ങൾ തന്നെ അതിഗംഭീര സൗന്ദര്യമുള്ള സംഭവങ്ങളാണെന്ന് നമുക്ക് സിനിമയിലൂടെ കാണിച്ചു തരാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ലൊക്കേഷന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ പോലും നമ്മൾ പക്കാ മിഡിൽ ക്ലാസ്സുകളായിട്ടും ലാർജർ ദാൻ ഹ്യൂമൻ ലൈഫുകളൊന്നും കാണിക്കുന്ന സിനിമകളൊന്നും എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം ലാർജർ ദാൻ ഹ്യൂമൻ ലൈഫുകൾ എടുക്കുകയും അത് വിജയിപ്പിക്കാൻ ചെയ്യുന്ന ശ്രമങ്ങൾ നമ്മുടെ മലയാളത്തിൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു നോ കോർപ്പറേറ്റ്, പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് പ്രൊഡ്യൂസേഴ്സും നമുക്കില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും വ്യക്തികളായിരിക്കും പലപ്പോഴും സിനിമ ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുക. നോക്കൂ, ജിയോ ബേബി എന്ന സംവിധായകൻ എടുക്കാം. ആ ചെങ്ങാതിയുടെ ആദ്യത്തെ സിനിമയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല രസകരമായ സിനിമ എന്ന രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയ നമ്മുടെ ആ ഒരു അടുക്കളയുമായി ബന്ധപ്പെട്ട ആ സിനിമയുടെ പേര് മറന്നുപോയി. എന്തായാലും ആ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന ആ ഒരു സിനിമ നോക്കിക്കോളൂ. ആ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയും കിട്ടില്ല എന്ന് ബോധ്യമായപ്പോൾ ഇവര് കുറച്ച് മൂന്നാല് സുഹൃത്തുക്കളെയും കൂടിക്കൊണ്ട് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തെന്നുള്ളതാണ്. ഇത്തരം ഒരു സംഭവം ഒരിക്കലും നമ്മുടെ ഹിന്ദി സിനിമകളിലോ അല്ലെങ്കിൽ കോളിവുഡ് സിനിമകളിലോ നടക്കത്തില്ല. അത് നമ്മുടെ മല്ലൂസിന്റെ ഈ സിനിമയിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇത്ര സിനിമകൾ മാത്രമാണ് നടക്കുന്നുള്ളതാണ് ഏറ്റവും രസം. ഇങ്ങനെ ഈ ഒരു കാര്യം കൊണ്ട് ഇനി അതിന്റെ ഇതൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ സിയൂസ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നത്. എല്ലാവരും മിണ്ടാതെ കൊറോണയും പേടിച്ച് അകത്തിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇരുന്ന ഇരിപ്പിന് എങ്ങനെ ഒരു പുതിയ സിനിമ എടുക്കാമെന്നും അതെങ്ങനെ ഐഫോൺ കൊണ്ട് സാധ്യമാകുമെന്നൊക്കെ ശ്രമിക്കുകയും അവിടെ മനീഷ് നാരായണ അങ്ങനത്തെ ഒരു സിനിമ എടുത്ത് പുറത്തേക്ക് ഇറക്കുകയും നമ്മുടെ മലയാളത്തുകാരെ മാത്രമല്ല നമ്മുടെ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു ആ ഒരു സിനിമ എന്നുള്ളത്. ഈ ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം സിനിമകളൊക്കെ നമ്മുടെ മലയാളത്തിൽ വിജയിക്കുന്നത് എന്ന് കൂടി ഒരു ചർച്ചയാണ്. അതിന് ഏറ്റവും വലിയ കാരണം നമ്മുടെ ഓഡിയൻസ് തന്നെയാണ്. മലയാളികളായിട്ടുള്ള ഓഡിയൻസ് ഒരു തരത്തിൽ നമുക്ക് അവരെ ഇകഴ്ത്തി കാണാൻ സാധിക്കില്ല. മമ്മൂക്ക പറയുന്ന പോലെ ഓഡിയൻസ് ഒക്കെ അപാരമായിട്ട് മാറിയിട്ടുണ്ട്. അവർക്ക് അതിന് പറ്റിയ സിനിമകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കണം. ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കിം ക്യുഡുക്ക് എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ സിനിമകൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ പലപ്പോഴും വിജയിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പ്രദർശിപ്പിച്ചിട്ടില്ല. പക്ഷെ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ സിനിമകളെ പറ്റി അറിയാം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ കിം ക്യുഡുക്കിനെ പറ്റി അറിയാം. പക്ഷെ കിം ക്യുഡുക്കിന് ലോകത്തിന്റെ ഏതൊരു മൂലയിൽ കിടക്കുന്ന ഈ മലയാളത്തുകാരായിട്ടുള്ള ഈ കേരളത്തിലെ ആളുകൾക്ക് തന്നെ അറിയുമെന്നുള്ള ധാരണ കിം ക്യുഡുക്കിന് അറിയില്ലായിരുന്നു. കിം ക്യുഡുക്ക് കേരളത്തിലേക്ക് നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിന് ഒരിക്കൽ വന്നപ്പോൾ അദ്ദേഹം ചുമ്മാ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി, ആകെ കുടുങ്ങിപ്പോയി. ചായ കട ഒരു ഈ മനുഷ്യൻ കിം ക്യുഡുക്ക് ഇദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തിന്റെ ഈ മൂലയുള്ള ആളുകൾക്ക് എന്നെ അറിയാമെന്നുള്ളത് എനിക്ക് അത്ഭുതപ്പെടുത്തുന്നു. ഇതാണ് മലയാളികൾ. മലയാളികൾ ലോക സിനിമകൾ അങ്ങനെ ഇരുന്ന് കാണുന്നവരാ, ലോക സിനിമയിലെ എല്ലാ മാറ്റങ്ങളും കാണുന്നവരാ. ഈ ആളുകളെ മുമ്പിലേക്ക് നല്ല സിനിമകൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവന്മാരെടുത്ത് തട്ടിയെടുത്ത് കളയും. അതുകൊണ്ട് നമ്മുടെ വിദേശത്തെ സിനിമകൾ പോലെ അല്ലെങ്കിൽ വേണ്ട നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു മൂലയ്ക്കുള്ള ഹിന്ദി സിനിമകൾ പോലെ ഒരു തട്ടിപ്പൊളുപ്പൻ പടങ്ങളോ ആകെ പ്രണയ സുന്ദര ആഷ്പോഷ് ജീവിതങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒന്നും അതാണ്ട് അംഗീകരിക്കുന്ന ആളുകളല്ല. നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന, നമ്മുടെ ജീവിതവുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ചില സിനിമകൾ, അല്ലെങ്കിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യുന്ന ദാ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ആ ഒരു സിനിമ, ആ സൗഹൃദം ഒരുപക്ഷെ നമ്മുടെ ജീവിതവുമായിട്ട് നന്നായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ആ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്ക് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. നമ്മൾ നന്നായിട്ട് എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അത്തരം സിനിമകൾക്കൊക്കെ നമ്മൾ നല്ല വില കൊടുക്കാറുണ്ട്, സിനിമകൾ കാണാറുണ്ട്. ഒപ്പം തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് mammootty എന്ന് പറയുന്ന നടൻ കൂടിയുള്ളത്. കാതൽ the core എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ തയ്യാറാവുന്ന ഒരു മഹാനടൻ, നമുക്ക് bramayugam എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, പരീക്ഷണ സിനിമ ചെയ്യാൻ തയ്യാറാവുന്ന ഒരു മലയാളി നടൻ. ഇങ്ങനെ ഒരു നടൻ എവിടെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ മലയാളികൾ ഇക്കാര്യത്തിലൊക്കെ വളരെയധികം അഭിമാനിക്കേണ്ട ഒരവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് മലയാള സിനിമ ഇങ്ങനെ ചർച്ചയാവുന്നു എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മളാണ്, നമ്മൾ മാത്രം.